ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്രിക്കറ്റ് ബാറ്റിൽ കഞ്ചാവ് പിടികൂടി. ഏകദേശം 14 കിലോയോളം വരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. വെസ്റ്റ് ബംഗാൾ മാൽദ സ്വദേശി റെയ്ബുൾ ഹക്കാണ് അറസ്റ്റിലായത്.
ഓണത്തിനോടനുബന്ധിച്ച് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എക്സൈസും ആർപിഎഫ് ക്രൈം ഇന്റലിജൻസ് വിഭാഗവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി എത്തിയ വെസ്റ്റ് ബംഗാൾ മാൽദ സ്വദേശി റെയ്ബുൾ ഹക്ക് പിടിയിലായത്. ആസാമിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വിവേക് എക്സ്പ്രസിൽ നിന്ന് ചെങ്ങന്നൂരിൽ ഇറങ്ങിയ ഇയാളെ പിടികൂടുകയായിരുന്നു. ഏകദേശം 14 കിലോയോളം വരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. പൊതുവിപണിയിൽ ഇതിന് ലക്ഷത്തോളം വില വരും. പ്ലാസ്റ്റിക് ക്രിക്കറ്റ് ബാറ്റിൽ ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 6:40-ഓടെയാണ് ചെങ്ങന്നൂരിലെത്തിയ ട്രെയിനിൽ നിന്നും ഇയാളെ പിടികൂടുന്നത്. പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നിയതിനെ തുടർന്നാണ് പരിശോധനയ്ക്കിടയിൽ ഇയാൾ പിടിയിലായത്. ആർപിഎഫ് ഡിഎസ്സി മുഹമ്മദ് ഹനീഫയുടെ പ്രത്യേക നിർദ്ദേശത്താൽ ആർപിഎഫ് സർക്കിൾ ഇൻസ്പെക്ടർമാരായ വി ടി ദിലീപ്, ജിബിൻ എ ജെ, ക്രൈം intelligence ഉദ്യോഗസ്ഥരായ price Mathew, Philips John, R Girikumar, Jose S V, Vipin G R, Unnimaya, excise inspector Sajeev V, assistant excise inspector Joshi John, Biju Prakash, Praveen, ഓഫീസർമാരായ അബ്ദുൾ റഫീഖ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാജേഷ് ആർ, ഗോകുല എസ്, വിഷ്ണു വിജയൻ, ശ്രീജിത്ത്, വനിതാ എക്സൈസ് സിവിൽ ഓഫീസർ വിജയലക്ഷ്മി തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. എക്സൈസ് വിഭാഗം ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Chengannur.